നമ്മൾ ചെറിയ പാത്രമായിട്ട് ഇറങ്ങി ലാസ്റ്റ് മുറം എടുക്കേണ്ടി വന്നു കേട്ടോ. രാവിലെ ഉണ്ടല്ലോ കുറച്ച് വഴുതനയുണ്ട്, അതങ്ങോട്ട് എല്ലാ കായും പറിച്ചെടുത്തേക്കാന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടോ. ഈ ഒരു കളറുള്ള പിള്ളേർക്കൊന്ന് തോരൻ കറിയും വെച്ച് കൊടുക്കാം. വഴുതന വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി റെസിപ്പി ഉണ്ടോ പറഞ്ഞു തരണേ. ഞാൻ സ്ഥിരം ഇത് പറിച്ചോണ്ട് പോകും, തോരൻ വെക്കും, ഇതാ എൻ്റെ പണി. അപ്പം നല്ല വെറൈറ്റി വെറൈറ്റി റെസിപ്പി ഉണ്ട് ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ. പൊതുവേ ആർക്കും അത്ര വലിയ താല്പര്യമില്ലാത്ത സംഭവം ഈ വഴുതനങ്ങ. എനിക്ക് പക്ഷെ ഇഷ്ടമാണ് എൻ്റെ തോരനൊക്കെ. ഇത് കണ്ടോ, നല്ല നീട്ടമുള്ള ഇനവാ. ഇതേ വെച്ചിട്ട് അധികമൊന്നും ആയതല്ല കേട്ടോ. നമുക്ക് വേനൽക്കാലത്ത് ചെയ്യാൻ പറ്റിയ കൃഷിയിൽ ഈ വഴുതനയൊക്കെയാണ് മെയിനായിട്ട്. അല്ലാത്തൊക്കെ വെയിൽ തട്ടി വേഗം ക്ഷീണം പിടിച്ചു പോകില്ലേ, വഴുതനയ്ക്ക് അത്ര വേഗം ക്ഷീണം പിടിക്കില്ല കേട്ടോ. അപ്പൊ ഇതങ്ങനെ നിന്ന് കായ്ച്ചോളും, അതിന് താങ്ങാൻ പറ്റിയല്ല വെയിറ്റ്, അത്രയും ചെറിയ തയ്യാ. കണ്ടോ, ഇത് കണ്ടോ, ഇതിലൊക്കെ നിറച്ച് കുഞ്ഞു കായ്കളായി വരുന്നുണ്ട്. ഇത് സാധാരണ പണ്ടൊക്കെ നമ്മൾ പറയും വഴുതനയ്ക്കൊന്നും വലിയ കേടുണ്ടാവില്ല എന്ന്. പക്ഷെ ഈ വഴുതനയുടെ തണ്ടിനടക്കം പുഴു വരുന്ന രോഗമാണ്, കുറേ പോകുന്നുണ്ട് അങ്ങനെ. ശരിക്കും വഴുതനയ്ക്കൊന്നും അങ്ങനെ കേട് വരാത്തതായിരുന്നു. ഇത് കണ്ടോ നമ്മുടെ ചാമ്പ ഈ പ്രാവശ്യം ഇത് മൂന്നാമത്തെ വട്ടമാട്ടോ ഈ ഒരു പരുവത്തിൽ നിൽക്കുന്നതേ. ആദ്യത്തെ എല്ലാം കഴിഞ്ഞ് വലിയ പഴമെല്ലാം തീർന്നു, ചുവട്ടിലെല്ലാം മൊഴിഞ്ഞു കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇത് മൂന്നാമത്തെ പ്രാവശ്യത്തെ കായാണ് ഈ നിൽക്കുന്നത്. ഇനി നാലാമത്തെ വട്ടത്തേക്കുള്ള പൂ കണ്ടോ, നിറച്ചിന് കായും പൂവെല്ലാം ഒരേ സമയത്താ. നോക്ക്, കായും ഉണ്ട് അതുപോലെ തന്നെ പൂവും ഉണ്ട്. പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ചാമ്പങ്ങ പണ്ടിങ്ങനെ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഓരോ വീടിൻ്റെ വാതിൽക്കൽ പോയിട്ട് പിറക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇതെല്ലാം കൂടി രാവിലെ പറിക്കുന്നതെന്നാന്ന് വെച്ചാൽ എന്താണേലും വഴുതനങ്ങ നമ്മളങ്ങനെ ഫുള്ള് നമുക്ക് തിന്നാനൊന്നും പറ്റിയല്ലോ. ഞാൻ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ ഇങ്ങനെ പറിച്ച് കൊടുത്തു വിടലാണേ. ഇപ്പോൾ കുറേ ഇങ്ങനെ കുറേ പഴുത്തു പോയി. ഇതെന്നാന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒന്നും പറിച്ച് കൊടുക്കാൻ പറ്റിയല്ല, ചെറിയ കേടൊക്കെ ഉണ്ട്. അന്നപ്പം നമ്മൾ വരുന്നവർക്ക് കൊടുക്കുമ്പോൾ അവരവർക്കല്ലേ കേടെല്ലാം കൂടി പറിച്ചു തന്നു, അതും ഒരു വിഷയമാണ്. കേടില്ലാതെ നമുക്ക് വല്ല മരുന്നൊക്കെ അടിച്ചാൽ കിട്ടുമായിരിക്കും, പക്ഷെ തിന്നാൻ കൊള്ളുവോ? നമ്മൾ വിഷമില്ലാത്ത തിന്നാൻ വേണ്ടിയാണല്ലോ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്നത്. കണ്ടോ, ഇഷ്ടം പോലെയുണ്ട്. ഇതൊക്കെ നിറച്ചു കണ്ടോ കായ്ച്ചു വരുന്നുണ്ടോ, കൊല കൊലയായിട്ടാണ് കായ്ച്ചു വരുന്നത്. രാവിലെ ഒരു രസമല്ലേ ഇതെല്ലാം പറിക്കുമ്പോ. ഇത് കണ്ടോ നമ്മുടെ ഏത്തവാഴയാണേ. നമ്മൾ കാറ്റുകേടെന്ന് പറയാറുണ്ട്, പിന്നെ കൂമ്പടച്ചു എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ കൊലയ്ക്കാനായി വന്നപ്പോഴതങ്ങനെ കൂമ്പടിച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇലയെല്ലാം കണ്ടോ കുറുകി അതിൻ്റെ ചെറിയൊരു ഏത്തക്കൊല, ഏത്തക്കൊലയാന്ന് പറയല്ലോ കണ്ടാൽ. ഇപ്പൊ എന്താ പൂമാഴയുടെ കാ പോലെ കുഞ്ഞു കായായിപ്പോയി. നോക്കിയേ.
ശരിക്കും അതിന്റെ കൂടെയുള്ള വാഴയുടെ ഒരു കൊല ഞാൻ കാണിക്കാവേ ഇവിടെ നിൽക്കുന്നത്. അതങ്ങനെയായി ഇതിങ്ങനെയായി കിട്ടി. ഇതുപോലെ നിൽക്കേണ്ട കൊലയായിരുന്നു. കായ്ക്കാനായി വന്നപ്പോഴത്തേനും കാറ്റിയോട് പിടിച്ചു. നമ്മൾ ചെറിയ പാത്രമായിട്ട് ഇറങ്ങി ലാസ്റ്റ് മുറം എടുക്കേണ്ടി വന്നു കേട്ടോ. ഇത്രയും വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അപ്പൊ ആദ്യം കമന്റ് ഇടണം കേട്ടോ, ഇതെന്നാ ചെയ്യേണ്ടതെന്ന്. നമുക്കത് വെച്ചൊന്ന് ചെയ്ത് നോക്കാലോ. കണ്ടോ, ഇത്രയും കിട്ടി. ഞാൻ അന്ന് നിങ്ങളെ കൂർക്ക നടുന്ന ഒരു വീഡിയോ കാണിച്ചായിരുന്നു. കാരണം എനിക്ക് കൂർക്കയുടെ വള്ളി അന്വേഷിച്ചിട്ട് കിട്ടിയില്ല നടാൻ വേണ്ടി. നമ്മൾ കൂർക്കയുടെ വള്ളിയാണല്ലോ നട്ടു വെക്കുന്നത്. അപ്പൊ ഞാൻ നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്ന കൂർക്കേനെയാണ് അന്ന് ഞാൻ ഗ്രോ ബാഗിൽ നട്ടത്. കണ്ടോ, ഇപ്പൊ എനിക്ക് ആഗ്രഹിച്ചതിനെക്കാട്ടിലും അധികം വള്ളിയായി. ഇനിയിപ്പോ നമുക്ക് തറയെടുത്ത് നടാനുള്ളതായി. അപ്പൊ നിങ്ങൾക്ക് കൂർക്ക നട്ട് പിടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വള്ളി കിട്ടുന്നില്ല എന്നൊന്നും ഓർത്ത് വിഷമിക്കണ്ട. ഇതുപോലെ ആ കൂർക്ക കൊണ്ടുപോയി ഗ്രോ ബാഗിൽ എവിടെയും നട്ടു വെച്ചാൽ മതി. കണ്ടോ, നിറച്ചിന് വള്ളിയായി. അപ്പൊ കുറെ പേര് ചോദിച്ചായിരുന്നു ഇതാവോ ആവോ എന്ന് ചോദിച്ചായിരുന്നു. കണ്ടോ, ഇതാവും, നല്ല അടിപൊളിയായിട്ടായി. അപ്പോഴേ ഇന്ന് രാവിലത്തെ വീഡിയോ ഇതാ കേട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം. ടാറ്റാ.